ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തലിന്റെ അറസ്റ്റ് വേഗത്തിലാക്കിയത് അതിജീവിതയുടെ ശബ്ദ സന്ദേശത്തെ തുടർന്നെന്ന് റിപ്പോർട്ടുകൾ. വിഷയത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അറസ്റ്റ് വൈകുന്നതിൽ ആശങ്ക അറിയിച്ച് അതിജീവിത മുഖ്യമന്ത്രി പിണറായി വിജയന് കരഞ്ഞുകൊണ്ട് ശബ്ദ സന്ദേശം അയച്ചിരുന്നു. അതിവൈകാരികമായ ഈ ശബ്ദ സന്ദേശത്തിന് പിന്നാലെയാണ് രാഹുലിനെതിരെ നീക്കമുണ്ടായത്. ശബ്ദ സന്ദേശം മുഖ്യമന്ത്രി കേട്ടതോടെയാണ് DGPക്ക് അടിയന്തര നിർദ്ദേശം നൽകിയത്. രാഹുൽ പുറത്തു നിൽക്കുന്നത് തന്റെ കുടുംബത്തിന് ഭീഷണിയാണെന്നും അറസ്റ്റ് വൈകുന്നതിൽ വലിയ ആശങ്കയുണ്ടെന്നും സന്ദേശത്തിൽ പരാതിക്കാരി വ്യക്തമാക്കിയിരുന്നു. വിദേശത്തുനിന്ന് എത്തിയ ശേഷം 164 മൊഴി രേഖപ്പെടുത്തി മതി അറസ്റ്റ് എന്ന പോലീസിന്റെ മുൻ തീരുമാനമാണ് ഇതോടെ മാറിയത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന് പിന്നാലെ DGP ഇന്നലെ രാത്രി 8 മണിയോടെയാണ് അറസ്റ്റ് സംബന്ധിച്ച അന്തിമ തീരുമാനം കൈക്കൊണ്ടത്. പിന്നെ അതീവ രഹസ്യമായ നീക്കങ്ങളിലൂടെയായിരുന്നു രാഹുലിനെ അർദ്ധരാത്രി തന്നെ അറസ്റ്റ് ചെയ്തത്. രാഹുലിനെ അറസ്റ്റ് ചെയ്ത വാർത്ത പുറത്തു വന്നതോടെ യുവമോർച്ച പ്രവർത്തകരും ഡിവൈഎഫ്ഐക്കാരും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. രാഹുലിന്റെ കോലം കത്തിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. അറസ്റ്റിന് പിന്നാലെ രാഹുലിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. പ്രതി സ്ഥിരം കുറ്റവാളി ആണെന്ന് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാഹുൽ മുമ്പ് പ്രതിയായ കേസുകളിൽ പരാതിക്കാരെ സൈബർ ബുള്ളിയിങ് ചെയ്ത് മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്നും അതിജീവിതമാരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി അധിക്ഷേപിച്ചിട്ടുണ്ടെന്നും വ്യക്തമായിട്ടുണ്ട്. പ്രതിക്ക് ജാമ്യം നൽകിയാൽ അതിജീവിതയുടെ ജീവന് തന്നെ ആപത്താണ്. നിയമ നടപടികളെ വെല്ലുവിളിച്ച് ഒളിവിൽ പോയ പ്രതിയാണ് രാഹുലെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അതേസമയം പ്രതിയിൽ നിന്ന് കണ്ടെത്തിയ മൊബൈൽ ഫോണിലെ ലോക്ക് പറഞ്ഞു തരാൻ പ്രതി വിസമ്മതിച്ചു. പ്രതി അന്വേഷണത്തോട് സഹകരിച്ചിട്ടില്ല. രാഹുൽ ധാരാളം ഡിജിറ്റൽ ഡിവൈസുകൾ ഉപയോഗിക്കുന്നുണ്ട്. അവ കണ്ടെത്തുവാൻ പോലീസിന് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം നടത്തേണ്ടതുണ്ട്. കുറ്റകൃത്യം നടത്തുന്ന സ്ഥലങ്ങളിലെത്തിച്ച് അന്വേഷണം നടത്താൻ രാഹുലിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാഹുലിന്റെ അറസ്റ്റ് വിവരം ചോരാതിരിക്കാൻ അതീവ രഹസ്യമായാണ് കാര്യങ്ങൾ നീണ്ടത്. AIG പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ മാത്രം ഉൾപ്പെടുത്തി നടത്തിയ മിന്നൽ ഓപ്പറേഷനായിരുന്നു ഇത്. രാഹുലിനെതിരായ ബലാത്സംഗ കേസുകൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിലെ ടീമിലെ മറ്റംഗങ്ങളെ പോലും ഒഴിവാക്കി AIG നേരിട്ട് കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയായിരുന്നു. എന്തായാലും നേരത്തെ പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ DYFI Yuva Morcha പ്രവർത്തകരുടെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. പോലീസ് ജീപ്പ് വളഞ്ഞ പ്രതിഷേധക്കാർ രാഹുലിനെ കൂവി വിളിച്ചു. മുദ്രാവാക്യം വിളികളോടെയായിരുന്നു യുവജന സംഘടനാ പ്രവർത്തകരുടെ പ്രതിഷേധം. കനത്ത പ്രതിഷേധത്തെ തുടർന്ന് വളരെ പ്രയാസപ്പെട്ടാണ് രാഹുലിനെ പോലീസ് വാഹനത്തിൽ നിന്ന് പുറത്തിറക്കിയത്. പോലീസും പ്രതിഷേധക്കാരുമായി ഉന്തും തള്ളുമുണ്ടായി.